ഇരു രാജ്യങ്ങൾക്കിടയിലും, അതായത് ഇന്ത്യയും പാകിസ്ഥാന്റെയും ഇടയിലുള്ള ധാരണകൾ മാറി, വെടിനിർത്തലിനൊരു ധാരണ വന്നു. പക്ഷേ ഇന്നലെ രാത്രി നമ്മൾ കണ്ടത് വീണ്ടും പാകിസ്ഥാൻ ഇങ്ങനെ പ്രകോപിപ്പിച്ചുകൊണ്ടിരിക്കുന്നതാണ്. അപ്പോഴും ചർച്ച നമ്മുടെ ഫൈറ്റർ ജെറ്റിനെ കുറിച്ചിട്ടാണ്. പലരും സോഷ്യൽ മീഡിയ അടക്കം നമ്മുടെ ഇന്ത്യൻ ഫൈറ്റർ ജെറ്റ്സിനെ കുറിച്ചാണ് ചർച്ച ചെയ്യുന്നത്. ഗൗതം ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നു അത്?
തീർച്ചയായിട്ടും നമ്മുടെ വിദേശ മാധ്യമങ്ങളൊക്കെ വളരെ വലിയ രീതിയിൽ അത്തരത്തിലുള്ള ചർച്ചകൾ തന്നെയാണ് സജീവമായിട്ട് നടത്തിക്കൊണ്ടിരിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ വേണ്ടിയിട്ട് സാധിക്കും. നമുക്കറിയാലോ, മാത്യു സാമുവലിൻ്റെ യൂട്യൂബ് എന്തുകൊണ്ടാണ് ബ്ലോക്കായത്? അദ്ദേഹം ഇത്തരത്തിലുള്ളൊരു വിഷയങ്ങൾ, നിരവധിയായിട്ടുള്ള റാഫേൽ വിമാനങ്ങളൊക്കെ താഴത്ത് പാകിസ്ഥാൻ്റെ യുദ്ധവിമാനങ്ങൾ തകർത്തു എന്ന് പറഞ്ഞ വാർത്ത നൽകിയതിൻ്റെ പേരിലാണ്, അത് സത്യമാണ് എന്നൊരു അടിസ്ഥാനത്തിൽ നൽകിയതിൻ്റെ പേരിലൊക്കെയാണ് ബ്ലോക്ക് ചെയ്യപ്പെട്ടത്.
തകർത്തു
പക്ഷേ നമ്മുടെ ഇൻ്റർനാഷണൽ മാധ്യമങ്ങളിൽ പല പോർട്ടലുകളും ഇപ്പോഴും വളരെ സജീവമായിട്ട് അത്തരത്തിലുള്ള വാർത്തകൾ ഉള്ളതായിട്ട് നമുക്ക് കാണാൻ വേണ്ടിയിട്ട് സാധിക്കും. കഴിഞ്ഞ ദിവസം അത്തരത്തിലുള്ള ചർച്ചകളാണ് പല വെബ്സൈറ്റുകളിലും വന്നിട്ടുള്ളത്, വാർത്തകളാണ് വന്നിട്ടുള്ളത്. NATO രാജ്യങ്ങൾക്ക് വലിയ രീതിയിലുള്ളൊരു തിരിച്ചടിയാണ് സംഭവിച്ചിരിക്കുന്നത്. കാരണം ചൈന നൽകിയ, പാകിസ്ഥാന് നൽകിയിട്ടുള്ള J-10C എന്ന് പറയുന്ന യുദ്ധവിമാനം ഇന്ത്യയുടെ നിരവധിയായിട്ടുള്ള റാഫേൽ വിമാനങ്ങളെയും അതേപോലെ തന്നെ മറ്റ് ഉപയോഗിച്ച മിഗ് പോലുള്ള മറ്റ് വിമാനങ്ങളെയൊക്കെ തകർത്തിട്ടു എന്നാണ് അവർ അവകാശപ്പെടുന്നത്. അത് NATO രാജ്യങ്ങൾക്ക് തിരിച്ചടിയായി എന്നാണ് പറയുന്നത്.
അതെ,
ഇന്ത്യക്കിപ്പോഴും ഫിഫ്ത്ത് ജനറേഷൻ എയർക്രാഫ്റ്റുകളൊന്നുമില്ല. അത് പലപ്പോഴും എന്താണ്, ചൈനയ്ക്കും അതോടൊപ്പം തന്നെ യുണൈറ്റഡ് സ്റ്റേറ്റ്സിനൊക്കെ ഇപ്പോഴും ഫിഫ്ത്ത് ജനറേഷൻ എയർക്രാഫ്റ്റുകളുള്ളൂ. ലോകത്തിലെ ഏറ്റവും ശക്തമായിട്ടുള്ള മികച്ചു നിൽക്കുന്ന ഒരു 10 ലിസ്റ്റ് എടുത്തു കഴിഞ്ഞാൽ ആദ്യത്തെ 2 എയർക്രാഫ്റ്റ് എന്ന് പറയുന്നത് ഒന്ന് ലോക്ഹീഡ് മാർട്ടിൻ F-35 ആണ്, മറ്റൊന്ന് ചെങ്കഡു J-20 ആണ്, മൈറ്റി ഡ്രാഗൺ എന്ന് വിളിക്കും. ഇത് രണ്ടും കൈവശപ്പെടുത്തിയിരിക്കുന്നത് ഒന്ന് US ആണ്, മറ്റൊന്ന് ചൈനയാണ്. അപ്പോൾ നമുക്ക് J-10ലേക്ക് വന്നു കഴിഞ്ഞാൽ എന്താണ് ഈ J-10C aircraft?
അതെ, J-10C ആണ് പാകിസ്ഥാൻ ഉതിർത്ത് വിടുന്നത് ഇന്ത്യക്ക് നേരെ എന്നൊക്കെയാണ് ഇന്റർനാഷണൽ മീഡിയാസ് പറയുന്നത്. സത്യം അറിയില്ല. ഈ J-10C എന്ന് പറയുന്നത് ചൈനയുടെയാണ്. നമുക്കറിയാം, ഇപ്പൊ പാകിസ്ഥാനെ മുൻനിർത്തി ഇന്ത്യയോട് ഫൈറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത് ചൈനയാണെന്നുള്ള വാദങ്ങളൊക്കെ നിലനിൽക്കുകയാണ്. അപ്പൊ ചൈനയാണ് ഇത് കൊടുത്തിട്ടുള്ളത്. അതിന് അത്യാവശ്യം നല്ല റേഞ്ചുള്ള ഒരു ഇതാണ്. അത് 150 കിലോമീറ്റർ ആണ് അതിൻ്റെ റേഞ്ച് എന്ന് പറയുന്നത്. 14,000 കിലോളം അതിന് വെയിറ്റും ഉണ്ട്. അത്രയും ശക്തിയുള്ളൊരു സാധനമാണ് എന്നാണ് നമുക്കറിയാൻ പറ്റുന്നത്. അതൊരു തേർഡ് ജനറേഷൻ ആണെന്നാണ് അറിയാം. J-10A നമുക്കറിയാം, J-10B അതിന് ശേഷമുള്ള ചൈന പുറത്തിറക്കിയിട്ടുള്ള സാധനമാണത്. അത് 2018 കൂടിയാണ് യുദ്ധരംഗത്ത് എത്തുന്നത്. അതിനനുസരിച്ച് അതിനെന്തുണ്ട് ജനറേഷൻ, ആ വ്യത്യാസം കൊണ്ട് തന്നെ സാങ്കേതികമായിട്ട് കുറച്ചുകൂടെ ഉയർന്ന ടൈപ്പ് സാധനമാണിത്. ഇതിൽ മിസൈലുകൾ ഘടിപ്പിക്കാൻ പറ്റും. അതിലെടുത്ത് പറയേണ്ടത് എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഷിപ്പിനോടും എയർ ടു എയറും എയർ ടു സർഫസും എല്ലാം എന്ത് ചെയ്യാൻ പറ്റുമെന്നാണ് പറയുന്നത്, ഈ J-10C ഉപയോഗിക്കാൻ പറ്റുമെന്നാണ് പറയുന്നത്.
ചൈനയുടെ പാകിസ്ഥാന് നൽകിയ
ചൈനയുടെ പാകിസ്ഥാന് നൽകിയത് എയർ ടു എയർ മിസൈൽ ഘടിപ്പിക്കാൻ പറ്റും. ഷോർട്ട് റേഞ്ചും മീഡിയം റേഞ്ചും ഒരുപോലെ അതിന് കൈകാര്യം ചെയ്യാൻ പറ്റും. റഡാർ ഗൈഡ് മിസൈൽസ് വെക്കാൻ പറ്റും. ലേസർ ഗൈഡഡ് ബോംബ് അറ്റാച്ച് ചെയ്യാൻ പറ്റും. എയർ ടു എയർ, ഞാൻ പറഞ്ഞില്ലേ, എയർ ടു എയർ സർഫേസ് ആയിട്ടുള്ള, എയർ ടു സർഫേസ് ആയിട്ടുള്ള മിസൈലുകൾ നമുക്ക് ഈ J-10C ഉപയോഗിച്ച്, ഇപ്പം നമ്മൾ റാഫേലിൽ നമ്മൾ പറഞ്ഞു സ്കാൽപ്പ് യൂസ് ചെയ്ത കാര്യം, അതുപോലെ ഉപയോഗിക്കാൻ പറ്റുമെന്നാണ് ചൈനയുടെ അവകാശവാദം. അതിൽ ആന്റി ഷിപ്പ് മിസൈൽസും ആന്റി റേഡിയേഷൻ മിസൈൽസ് വരെ അറ്റാച്ച് ചെയ്ത് J-10C ഉപയോഗിക്കാൻ പറ്റും. അതായത് നമ്മൾ കമ്പയർ ചെയ്യല്ല, S-400 നമ്മൾ പറഞ്ഞ സമയത്ത് നമ്മൾ പറഞ്ഞു എയർ ടു എയർ സാധനം നമ്മുടെ കയ്യിലുള്ളൂ എന്നുള്ളത്. ആ ഒരു J-10-ന്റെ മേന്മകൾ പറയുമ്പോൾ മൂന്നിടത്തും ഉപയോഗിക്കാൻ പറ്റും എന്നാണ് ചൈനയും പറയുന്നത്. പല ഇന്റർനാഷണൽ മീഡിയാസും ചർച്ച ചെയ്യുന്നത് ഈ രീതിയിലാണ്. അതായത് ഇത്രയും കഴിവ് അതിനുണ്ട് എന്നുള്ള രീതിയിലാണ് പറയുന്നത്.
തീർച്ചയായിട്ടും
ഇന്റർനാഷണൽ മീഡിയാസ് എടുത്തു പറയുന്നു, ഇന്റർനാഷണൽ മീഡിയാസ് ഇങ്ങനെയാണ് പറയുന്നത്, നമ്മളല്ല.
നമ്മളല്ല കേട്ടോ.
ഇന്റർനാഷണൽ മീഡിയാസും നമ്മൾ നെറ്റിൽ നോക്കിയാലും കാണുന്നത് J-10-ന്റെ മേന്മ, J-10Cയുടെ മേന്മകൾ ഇതൊക്കെ തന്നെയാണ്.
നമ്മൾ ഇന്റർനാഷണൽ മാധ്യമങ്ങൾ നോക്കുകയാണെങ്കിൽ അവർ കോട്ട് ചെയ്യുന്നത് ഇങ്ങനെയാണ്: "What happened to India in the latest fire fight is bad news for NATO, which appears to be falling behind technology." 32 രാജ്യങ്ങളുണ്ട് നാറ്റോയിൽ. അതിൽ UKയും USഉം അടക്കമുള്ള രാജ്യങ്ങൾ ഉൾപ്പെട്ടതാണ് ഈ നാറ്റോ രാജ്യങ്ങൾ എന്ന് പറയുന്നത്. അപ്പോൾ അവർക്ക് വലിയ തിരിച്ചടിയാണ്. കാരണം എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ എന്താണ് നമ്മളെ റാഫേൽ വിമാനങ്ങളടക്കം വാങ്ങിച്ചിരിക്കുന്നത് ഫ്രാൻസിൽ നിന്നാണ്. അവരുമായിട്ടുണ്ടാക്കിയ ഒരു ഡീലിൻ്റെ അടിസ്ഥാനത്തിലാണ് 26ഓളം റാഫേൽ വിമാനങ്ങൾ നമ്മൾ വാങ്ങിയത്. പിന്നീട് ഇനിയും കൂടുതൽ വാങ്ങാൻ വേണ്ടിയിട്ട്, യുദ്ധവിമാനങ്ങൾ വാങ്ങാൻ വേണ്ടി പോകുന്നു എന്ന് നമുക്ക് അറിയാവുന്നൊരു കാര്യമാണ്. അപ്പോൾ ഈ യുദ്ധത്തിനെ നമ്മൾ മറ്റൊരു ആംഗിളിൽ നോക്കുകയാണെങ്കിൽ ഇത് യഥാർത്ഥത്തിൽ ഏത് രാജ്യത്തിൻ്റെ കയ്യിലാണ് ഏറ്റവും ശക്തമായിട്ടുള്ള വിമാനങ്ങളും യുദ്ധസാമഗ്രികളും ഉള്ളത്, അത് തമ്മിലുള്ളൊരു മത്സരം തന്നെയാണ് മറ്റൊരു രീതിയിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ ഈ ഒരു യുദ്ധത്തെ നമുക്ക് കാണാൻ വേണ്ടിയിട്ട് സാധിക്കുക. അതുകൊണ്ട് തന്നെ ഇപ്പം ഈ J-10 അടക്കമുള്ള വിമാനങ്ങൾക്ക്, അതും ഈ ഇന്റർനാഷണൽ മാധ്യമങ്ങൾ പറയുന്നുണ്ട്, അന്തർദേശീയ മാധ്യമങ്ങൾ, അത് വാങ്ങുവാനുള്ള കൂടുതൽ ആളുകൾ അത് വാങ്ങാൻ വേണ്ടിയിട്ട് എത്തിയിരിക്കുന്നു. അമേരിക്കയും ചൈനയുടെയും ഒരു യുദ്ധമാണ് യഥാർത്ഥത്തിൽ.
പ്രമോഷൻ.
അവരുടെ ആരാണിതിൽ മികച്ചു നിൽക്കുന്നത് എന്നതിൻ്റെ ഒരു കമ്പാരിസൺ ആണ് യഥാർത്ഥത്തിലൂടെ പലരും നടത്തിയതായിട്ട് നമുക്ക് കാണാൻ വേണ്ടിയിട്ട് സാധിക്കുന്ന ഒരു കാര്യം. അമേരിക്ക തോറ്റുപോയിരിക്കുന്നു. അമേരിക്കയുടെ വിമാനങ്ങളും അല്ലെങ്കിൽ ഫ്രാൻസിൻ്റെ വിമാനങ്ങളൊന്നും ചൈനയുമായിട്ട് അത്രത്തോളം കിടപിടിക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതല്ല എന്ന് പറഞ്ഞൊരു നെറേറ്റീവ് ഇപ്പം വലിയ രീതിയിൽ പ്രചരിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ വേണ്ടിയിട്ട് സാധിക്കുന്നൊരു കാര്യമാണ്.
നമ്മളിതിൻ്റെ സോഴ്സ് നമുക്ക് നമ്മൾ ഈ J-10Cനെ പൊക്കി പറയല്ല, ഇന്റർനാഷണൽ മീഡിയാസ് പറയുന്നത് US intelligence source വഴിയാണ് അവർ ഈ വിവരം കണ്ടെത്തിയതെന്നാണ്. ഇപ്പം ഗൗതം പറഞ്ഞു നിർത്തിയത് എന്താന്ന് വെച്ചാൽ രണ്ട് രാജ്യങ്ങൾ തമ്മിൽ അവരുടെ ഒരു പ്രൊമോഷൻ വർക്ക് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയുന്ന രീതിയിലാണ് അവർ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്.
അതെ അതെ അതെ.
അത് അതെ അതെ അതിന്
ആരുടെ കയ്യിലാണ് മികച്ച യുദ്ധസാമഗ്രികൾ ഉള്ളത്? അത് നമ്മൾ തീർച്ചയായിട്ടും നമ്മളത് സത്യസന്ധമായിട്ട് പരിശോധിക്കുകയാണെങ്കിൽ ചൈനയും അതോടൊപ്പം തന്നെ അമേരിക്കയും തന്നെയാണ് യുദ്ധവിമാനങ്ങളുടെ കാര്യത്തിലായാലും യുദ്ധസാമഗ്രിയുടെ കാര്യത്തിലായാലും ഏറ്റവും മികച്ചു നിൽക്കുന്നത്. ഒരു 5 റാങ്ക് എടുത്തു നോക്കിക്കഴിഞ്ഞാൽ ആദ്യം US വരും, പിന്നീട് ചൈന വരും, പിന്നീട് റഷ്യ വരും, പിന്നീടാണ് ഇന്ത്യ വരുന്നത്, പിന്നീട് എന്താണ് നോർത്ത് കൊറിയ പോലുള്ള രാജ്യങ്ങളൊക്കെയാണ് വരുന്നത്. അപ്പം തീർച്ചയായിട്ടും ഇന്ത്യ ഇനിയും കൂടുതൽ കൂടുതൽ എന്താ പറയുക, ഈ എയർക്രാഫ്റ്റിൻ്റെ കാര്യത്തിലും ടെക്നോളജിയുടെ കാര്യത്തിലൊക്കെ മികവുറ്റതായിട്ട് നിൽക്കേണ്ട ആവശ്യമുണ്ട് എന്നതിൻ്റെ ഒരു തിരിച്ചറിവ് കൂടി ആണ് യഥാർത്ഥത്തിൽ ഈ ഒരു ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധം എന്നും വേണമെങ്കിൽ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കും.
അങ്ങനെ
നമ്മളെ എന്താണ് സൈനികരും അതോടൊപ്പം തന്നെ മിലിറ്ററി ഉദ്യോഗസ്ഥരൊക്കെ യഥാർത്ഥത്തിൽ പുറത്തു പറയില്ലെങ്കിലും അവരും ഈ കാര്യം തിരിച്ചറിയുന്നുണ്ടാവുമായിരിക്കാം ഒരു പക്ഷേ. കാരണം അങ്ങനെ തന്നെയാണ് വേണ്ടത്. ഇത് നമ്മൾ ഒരിക്കലും രാജ്യത്തെ കുറ്റപ്പെടുത്തുകയോ ഒന്നുമല്ല. നമ്മുടെ രാജ്യം ലോകത്തിലെ തന്നെ ഏറ്റവും മികച്ച ടെക്നോളജിക്കലി എന്താണ് ക്രോസ് എഡ്ജ് ടെക്നോളജിയൊക്കെയുള്ള അത്രയും മികച്ചൊരു രാജ്യമായിട്ട് തീരണം എന്നാണ് ഒരു രാജ്യസ്നേഹി എന്ന നിലയിൽ നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നത്, അല്ലേ? അങ്ങനെ തന്നെയാണ് ആഗ്രഹിക്കുന്നത്.
അതെ. അല്ല, എനിക്ക് അതിലെന്ന് പറഞ്ഞാൽ ഇപ്പൊ നമ്മളടുത്തുള്ള S-400 ഒന്നും മോശമുള്ള സാധനമല്ല.
ഉം.
അത്യാവശ്യം ക്വാളിറ്റി നമ്മൾ അതിൻ്റെ എല്ലാ കാര്യങ്ങളും നമ്മൾ പറഞ്ഞു. 128 മിസൈലുകൾ വരെ ഒരു സമയം തകർക്കാൻ പറ്റുന്ന സാധനം ഇന്ത്യയുടെ അടുത്തുണ്ട്. അപ്പം ഇതിൽ നമുക്ക് എടുത്തു പറഞ്ഞ ഇതിൻ്റെ പിൻവശത്തുള്ള കാര്യങ്ങൾ, ഇപ്പം നമ്മൾ പറഞ്ഞ പ്രൊമോഷൻ ഒന്ന്, അതിപ്പം എല്ലാ മാധ്യമങ്ങളും ചർച്ച ചെയ്യുന്നുണ്ട്, എന്തിന് ട്രംപ് ഇങ്ങനെ ഇടപെട്ടു എന്നുള്ളത്.
ഉം.
പിന്നെ ഇപ്പൊ J-10C ഉള്ളത് ചൈനയുടെയും പാകിസ്ഥാന്റെയും കയ്യിൽ മാത്രമാണ്. ചിലപ്പോൾ ചൈന ഉദ്ദേശിക്കുന്നത് പാകിസ്ഥാനെ സ്ക്രൂ തിരിച്ചു വിട്ട് ഇത് പ്രൊമോട്ട് ചെയ്യാനായിരിക്കും ഉദ്ദേശിക്കുന്നത്.
ഉം. ഉം.
അതുകൊണ്ടാവാം ചിലപ്പം ഇന്റർനാഷണൽ മീഡിയാസ് പോലും വാർത്തകൾ ഇങ്ങനെ നൽകുന്നത്. നമുക്ക് സ്ഥിരതയില്ല ഒരു കാര്യത്തിനും, ഒരു ഉറപ്പുമില്ല, വിശ്വാസ്യതയില്ല, ഒന്നും ട്രാൻസ്പെറന്റ് അല്ല.
ഉം. ഉം. അതെ അതെ.
സത്യമാണ്, നമ്മുടെ പ്രതിരോധ ശക്തിനെ എടുത്തു കാണിക്കുന്ന ഒരു കാര്യം ട്രാൻസ്പെറന്റ് അല്ല. അപ്പൊ നമുക്ക് ഇന്ത്യക്ക് ഒരിക്കലും ഞങ്ങളുടെ കയ്യിൽ ഈ ഇത്രയും സാധനങ്ങളേ ഉള്ളൂ എന്നുള്ളത് തുറന്നു പറയാൻ ഇന്ത്യ തയ്യാറാവില്ല, ഒരു രാജ്യവും തയ്യാറാവില്ല.
ഉം.
ഇപ്പൊ നമ്മൾ തമ്മിൽ ഫൈറ്റ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ എൻ്റെ അടുത്ത് ഈ സാധനം ഉണ്ട്, ഞാനതെടുത്ത് ഉപയോഗിക്കുമെന്ന് എനിക്ക് പറയാൻ പറ്റുമോ?
അത് തന്നെയാണ്. അത് ചൈനീസ് മാധ്യമങ്ങൾ പറയുന്നു അവർ പിടിച്ച് താഴ്ത്തിട്ടു. നമ്മളെ മാധ്യമങ്ങളും അല്ലെങ്കിൽ മറ്റുള്ളവരൊക്കെ പറയുന്നത് എന്താ, അങ്ങനെയൊന്നും സംഭവിച്ചിട്ടില്ല, അതൊക്കെ ഫേക്ക് ന്യൂസ് ആണെന്ന്. രാജ്യങ്ങൾ തമ്മിൽ അങ്ങനെ സംസാരിക്കാൻ വേണ്ടിയിട്ട് സാധിക്കുള്ളൂ അവർക്ക്.
അതെ, പക്ഷേ എന്താണ് ഇപ്പൊ പ്രസ് ഇൻഫർമേഷൻ ബ്യൂറോ ഈ റാഫേൽ കത്തിച്ചു എന്നുള്ള രീതിയിൽ വീഡിയോ ഒക്കെ വന്നത് അതെല്ലാം ഫേക്ക് ആണെന്ന് കണ്ടെത്തിയിട്ടുണ്ട്.
ഉം. ഉം.
അതും കൂടെ നമ്മൾ എടുത്തു പറയണം.
ഉം.
അല്ലെങ്കിൽ അത് എന്താന്ന് വെച്ചാൽ ഇത് ഇപ്പോഴും ഒരു മിഥ്യയാണ്.
ഉം.
ഒന്നെങ്കിൽ ഇന്ത്യ തുറന്ന് പറയണം ഞങ്ങൾക്ക് ഇങ്ങനെ സംഭവിച്ചിട്ടില്ല എന്നുള്ളത്.
ഉം.
ന്യൂസുകളെല്ലാം ഫേക്ക് ആണെന്ന് തെളിഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട് താനും ഇന്ത്യയിൽ.
ഉം. ഉം.
അപ്പം ഇങ്ങനെ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഒന്നെങ്കിൽ അമേരിക്ക അമേരിക്കയും ചൈനയും തമ്മിലൊരു ധാരണയിലെത്തും.
ഉം.
അതല്ലെങ്കിൽ ഇന്ത്യക്ക് അവസ്ഥ മോശമാവുന്ന രീതിയിലേക്ക്, പാകിസ്ഥാന്റെയും ഇന്ത്യയുടെ അവസ്ഥ മോശമാവുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ എത്തും.
യഥാർത്ഥത്തിൽ ഈ ഫിഫ്ത്ത് ജനറേഷൻ എയർക്രാഫ്റ്റ് ഇന്ത്യയുടെ കയ്യിലില്ല. ഈ F-22, F-35 തുടങ്ങിയ യുദ്ധവിമാനങ്ങൾ US-ന്റെ പക്കലാണ്. ഇത് ഫിഫ്ത്ത് ജനറേഷൻ എയർക്രാഫ്റ്റുകളാണ്. J-20, J-35 പോലുള്ള അഞ്ചാം തലമുറയിൽപ്പെട്ട എയർക്രാഫ്റ്റുകൾ ചൈനയുടെ പക്കലാണ്. റഷ്യയുടെ കയ്യിൽ Su-57 ഉണ്ട്. ഇന്ത്യ ഇപ്പോഴും അത് കരസ്ഥമാക്കിയിട്ടില്ല. കാരണം പക്ഷേ അതിൻ്റെ ഒരു തകൃതിയായിട്ടുള്ള നിർമ്മാണ പ്രവർത്തികളൊക്കെ ഫിഫ്ത്ത് ജനറേഷൻ എയർക്രാഫ്റ്റിന് വേണ്ടിയിട്ടുള്ളത് നടന്നുകൊണ്ടിരിക്കുകയാണ്.
അതെ,
അത് നമുക്ക് അറിയാൻ വേണ്ടിയിട്ട് സാധിക്കുന്ന ഒരു കാര്യമാണ്. ഇതിൽ മറ്റൊരു കാര്യം, നമ്മളിപ്പോൾ കഴിഞ്ഞ ദിവസം ട്രംപ് തന്നെ ഞാൻ US ദീർഘനാളായി നടത്തിയ ദിവസമായി നടത്തിയ ചർച്ചയ്ക്കൊടുവിൽ ഇവർ തമ്മിലുള്ള എന്താണ് വെടിനിർത്തൽ വന്നിരിക്കുന്നു എന്നാണല്ലോ പറഞ്ഞിരിക്കുന്നത്.
ഞാൻ പ്രശ്നം വെടിനിർത്തൽ ധാരണ.
നമ്മളിവിടെ യഥാർത്ഥത്തിൽ ഒരു ദുഷ്ടശക്തിയായിട്ട് മറഞ്ഞിരിക്കുന്നവരെന്ന് പറയുന്നത് ചൈനയാണ്.
അതെ,
ചൈനയാണ് യഥാർത്ഥത്തിൽ ഇവിടെ യഥാർത്ഥത്തിലുള്ള ദുഷ്ടശക്തിയായിട്ട് മറഞ്ഞിരിക്കുന്നത്. കാരണം ഈ ഒരു ഇപ്പോഴത്തെ ഈ ഒരു യുദ്ധത്തെ അപലപിച്ചുകൊണ്ട്, കൃത്യമായിട്ട് അപലപിച്ചുകൊണ്ട് ഇന്ത്യയുടെ ഭാഗം നിന്നുകൊണ്ട് എവിടെയും ചൈനയുടെ പ്രസ്താവന വന്നിട്ടില്ല. പാകിസ്ഥാനെ സപ്പോർട്ട് ചെയ്യുന്ന, അവരുടെ ഈ പോരാട്ടത്തെ ന്യായീകരിക്കുന്ന നിരവധിയായിട്ടുള്ള പ്രസ്താവനകൾ ചൈനീസ് മീഡിയയിലടക്കം ഗ്ലോബൽ ടൈംസിലടക്കം വന്നതായിട്ടും നമുക്ക് കാണാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്. ഇപ്പം നമ്മളെ പുൽവാമ അറ്റാക്കിനെ കുറിച്ച് അന്ന് ചൈന പറഞ്ഞത് അവരുടെ മാധ്യമങ്ങളിലൊക്കെ പലരും റൈറ്റേഴ്സ് അടക്കം രേഖപ്പെടുത്തിയത് എന്ന് പറയുന്നത് ഇത് നടത്തിയത് ജെയ്ഷെ തലവന്മാരാണ് ഇതിന് പിന്നിൽ എന്നത് ഇന്ത്യ വെറുതെ നടത്തുന്ന ഒരു ക്ലെയിം മാത്രമാണ്, അതിന് യാതൊരു തരത്തിലുമുള്ള തെളിവില്ല എന്നാണ് അന്ന് അവർ പറഞ്ഞത്. ഈ ഒരു ഭീകരാക്രമണത്തിലായിക്കോട്ടെ ചൈന പറയുന്നത് ഇന്ത്യ കൺട്രോൾഡ്, ഇന്ത്യ അഡ്മിനിസ്റ്റേർഡ് തുടങ്ങിയ ക്ലെയിമുകളാണ്. അത്തരം സ്ഥലങ്ങളിലാണ് ഈ ആക്രമണം നടത്തിയിരിക്കുന്നത് എന്നാണ് ചൈന രേഖപ്പെടുത്തിയിരിക്കുന്നത്. നേരെ മറിച്ച് പാകിസ്ഥാൻ പറയുന്നത് ഇന്ത്യ ഇല്ലീഗലായിട്ട് ഒക്യുപ്പൈഡ് ചെയ്ത കശ്മീരിലാണ് ഈ ആക്രമണം നടന്നിരിക്കുന്നതെന്നും പറയുന്നുണ്ട്. അപ്പോൾ കൃത്യമായിട്ട് ഇവർ തമ്മിലുള്ള ബന്ധം ഇവിടെ കൃത്യമായിട്ട് നമുക്ക് വ്യക്തമായിട്ടും കാണാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്. ഒളിഞ്ഞിട്ട് പരസ്യമായിട്ട് ഞങ്ങൾ ഈ യുദ്ധ തീവ്രവാദത്തിനെതിരെയാണ് എന്നൊക്കെയുള്ള പ്രഖ്യാപനങ്ങൾ ചൈന നടത്തിയിട്ടുണ്ടെങ്കിലും അന്തർധാരയിൽ ഇത്തരത്തിലുള്ള പല പല വിശദീകരണങ്ങളാണ് അവർ നൽകിക്കൊണ്ടിരിക്കുന്നത്. ഫെയർ ആയിട്ടുള്ളൊരു ഇൻവെസ്റ്റിഗേഷനാണ് ഇവിടെ നടക്കേണ്ടത് എന്ന് ചൈന പറയുന്നു. ഇതൊരു തീവ്രവാദ ആക്രമണമാണ് എന്ന് കൃത്യമായിട്ട് അവർ അംഗീകരിച്ചിട്ടില്ലാത്ത ഒരു കാര്യമാണ്. അവരുടെ എന്താണ് ചൈനീസ് മാധ്യമങ്ങളിൽ, സ്റ്റേറ്റ് ഓൺഡ് ആയിട്ടുള്ള മാധ്യമങ്ങൾ പരിശോധിക്കുകയാണെങ്കിൽ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്ന ഒരു കാര്യമാണ്. ഇതിന് പിന്നിൽ തീർച്ചയായിട്ടും സാമ്പത്തിക താല്പര്യങ്ങൾ തന്നെയാണ് പാകിസ്ഥാനെ സംരക്ഷിക്കുന്നതിൽ, അവരുടെ കൂടെ നിൽക്കുന്നതിൽ. പ്രത്യേകിച്ചും ഈ ചൈന പാകിസ്ഥാൻ എക്കണോമിക് കോറിഡോർ, ഒരു വലിയ പദ്ധതിയായിട്ട് പാകിസ്ഥാനിലെ അത് ബലൂച്ച് പ്രവിശ്യയിലാണത് നിലനിൽക്കുന്നതെന്നുള്ള ഒരു പ്രത്യേകതയുണ്ട്. അതോടൊപ്പം തന്നെ ഗ്വാദർ തുറമുഖം എത്രമാത്രം വലിയ രീതിയിലാണ് ചൈനയുടെ ഒരു ഇൻവെസ്റ്റ്മെൻറ്റോട് കൂടിയിട്ട് വളർന്നു വന്നത് പാകിസ്ഥാനിൽ എന്ന കാര്യമൊക്കെ നമുക്കറിയാം. അപ്പോൾ ഇത്തരത്തിലുള്ള സാമ്പത്തിക താല്പര്യങ്ങൾ കാലാകാലങ്ങളായിട്ട് എത്രയോ എന്താണ് ഡീക്കേഡ്സായി 90കളിൽ 60കളിൽ മുതലേ അവർ തമ്മിൽ പല രീതിയിലുള്ള ബന്ധങ്ങൾ ദൃഢമായിട്ട് വന്നുകൊണ്ടിരിക്കുന്നതായിട്ട് നമുക്ക് കാണാം. അത് 2015-ഓടുകൂടി കൂടുതൽ ഈ ചൈന എക്കണോമിക് കോറിഡോർ വരുന്നതോടുകൂടി കൂടുതൽ ദൃഢമായിട്ടും കാണാം. അപ്പം തീർച്ചയായിട്ടും ഇവിടുത്തെ വില്ലൻ എന്ന് പറയുന്നത് ചൈനയാണ്.
ചൈന.
ചൈന തന്നെയാണ് ഇവിടുത്തെ യഥാർത്ഥത്തിലുള്ള ശത്രു.
അതെ, നമ്മൾ തുടങ്ങിയിടത്തേക്ക് തന്നെ വരാം. ഇപ്പൊ J-10Cയിലാണ് നമ്മൾ തുടങ്ങിയത്. അപ്പൊ നമ്മുടെ ഇന്ത്യയുടെ അടുത്തുള്ള യുദ്ധവിമാനങ്ങളുടെ എണ്ണം വർദ്ധിപ്പിക്കേണ്ടതുണ്ട്, ശേഷി വർദ്ധിപ്പിക്കേണ്ടതുണ്ട് എന്നുള്ള രീതിയിലാണ് ഇന്റർനാഷണൽ മീഡിയാസ് പറയുന്നത്. അതായത് പറഞ്ഞു വെക്കുന്നത് നിങ്ങൾ
അല്ല, ഇന്റർനാഷണൽ മീഡിയാസ് അങ്ങനെയല്ല പറയുന്നത്. ഒരു രാജ്യസ്നേഹി എന്ന നിലയിൽ ഈ രാഷ്ട്രം കൃത്യമായിട്ട് അതിൻ്റെ ശത്രുക്കൾക്ക് എല്ലാ രീതിയിലുമുള്ള പ്രഹരമേൽപ്പിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു ആൾക്കാരെന്ന നിലയ്ക്ക് നമുക്ക് പറയാൻ വേണ്ടി സാധിക്കുക, ഇന്ത്യ കൂടുതൽ ഇമ്പ്രൂവ്മെൻറ്റ് വെപ്പണറിയിലും എയർക്രാഫ്റ്റുകളിലും ഒക്കെ കാണിക്കേണ്ടതുണ്ട്.
അതെ.
ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ വെപ്പൺ സംവിധാനങ്ങളുള്ള അല്ലെങ്കിൽ ആയുധ ശേഖരങ്ങളുള്ള എന്താണ് ഒരു സൈന്യമായിട്ട് മാറാൻ, യുദ്ധസാമഗ്രികളുള്ള ഒരു രാജ്യമായിട്ട് മാറാൻ ഇന്ത്യക്ക് സാധിക്കണമെന്നാണ് ഓരോ രാജ്യസ്നേഹിയും ആഗ്രഹിക്കേണ്ടത്.